ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറൂരമ്മ ക്ഷേത്രത്തിലെ ഒരു പ്രഭാത കാഴ്ചയാണിത്. നമ്മൾ നേരത്തെയാണ് എത്തിയിരിക്കുന്നത്. പുലർച്ചെ ഒരു 5:30 നേരത്താണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കാഴ്ചകളൊക്കെ ഇത്തിരി ഇരുട്ട് പോലെ തോന്നുന്നത്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഒരു 5 മണിക്ക് പുറപ്പെട്ടു. തൃശ്ശൂരിൽ നിന്ന് ഒരു 22 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആണ്. കാരണം ഒരുവിധം എല്ലാവരും തന്നെ ആദ്യമായിട്ടാണ് ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, കുറൂരമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭഗവാന്റെ പരമഭക്തി ആയതുകൊണ്ട് തന്നെ, ഭഗവാൻ നേരിട്ട് വന്നിട്ട് ഒരുപാട് ലീലകൾ ആടിയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാവരും അത് കാണാനുള്ളൊരു ആകാംക്ഷയിലാണ്. അപ്പോൾ കാഴ്ചകളിൽ ചെറിയൊരു മങ്ങലുള്ളത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെയാണ് വന്നിട്ടുള്ളത്, വെളിച്ചായി വരണേ ഉള്ളൂ. എന്നാലും അമ്പലമൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉള്ളിൽ കയറി തൊഴുതു. ഗുരുവായൂർ അമ്പലത്തിലെ പോലെ തന്നെ മുമ്പിൽ വലിയൊരു ഉരുളിയിൽ കുന്നിക്കുരു നിറച്ച് വെച്ചിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന നാലുകെട്ടുണ്ടായിരുന്നതിൽ ഭഗവാന്റെ പ്രതിഷ്ഠയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അതേ സ്ഥലത്താണ് ഇപ്പോഴത്തെ പ്രതിഷ്ഠ ഉള്ളത്, ശ്രീകോവിലുള്ളത്, ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ട് ആരാധിക്കുന്നത്. അതിപ്പോൾ ക്ഷേത്രമായിട്ട് പുനരുദ്ധരിച്ച് അതിലാണിപ്പോൾ നിത്യപൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതാണിപ്പോൾ നമ്മൾ അവിടുത്തെ തിരുമേനിയായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. പിന്നെ ചെറുപ്പത്തിലെ വിധവയായിട്ടുള്ള ഗൗരി അന്തർജനാണ് പിന്നീട് കുറൂരമ്മ എന്ന പേരിൽ പ്രശസ്തമായത്. ഉണ്ണിക്കണ്ണൻ ഓടിക്കളിച്ച് നടന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാവരും അവിടുന്ന് പോരാൻ തോന്നണില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ഇന്ന് തന്നെ ഒരു 5 അമ്പലങ്ങളിലും കൂടിയും ദർശനം നടത്താൻ വിചാരിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ദിനത്തിലെ മുടക്ക് ദിവസത്തിലാണ് ഇപ്പോൾ നമ്മൾ 2025 യാത്ര പോണത്. എല്ലാവർക്കും അമ്പലങ്ങളിലൊക്കെ പോകാനുള്ളത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു അരമണിക്കൂർ ടു ഒരു മണിക്കൂറിനുള്ളിൽ ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. നേരം വെളുത്ത് വരുന്ന ഒരു കാഴ്ചകളും കാര്യങ്ങളും അതുകൊണ്ട് തന്നെ നമുക്ക് മിസ്സാവും. ഇവിടേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരം ഇവിടെ ചിലവഴിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് കൂടാണ്ട് തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം, പൂന്താനം ഇല്ലം പൂന്താനം ക്ഷേത്രം, കാടാമ്പുഴ ക്ഷേത്രം, ഇത്രയും സ്ഥലങ്ങളും കൂടി നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം തന്നെ ബസ്സിൽ കയറുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് യാത്ര തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് യാത്ര വരും, ഒരു മണിക്കൂറോളം യാത്ര വരും തിരുമിറ്റക്കോടേക്കുള്ളത്. തിരുമിറ്റക്കോടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണിത്. ഭാരതപ്പുഴയുടെ മനോഹരമായിട്ടുള്ള ഭാരതപ്പുഴയുടെ തീരത്താണ് അമ്പലം സ്ഥിതി ചെയ്യണത്. പുരാതനമായ നിർമ്മിതിയും പുരാതനമായിട്ടുള്ള കൊത്തുപണികളും എല്ലാം ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്.
പരശുരാമൻ സ്ഥാപിച്ചിട്ടുള്ള 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുമിറ്റക്കോട് ക്ഷേത്രം. പരമശിവൻ്റെ പ്രതിഷ്ഠ പ്രധാനപ്പെട്ടതാണ്. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയും. പാണ്ഡവർ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള 4 മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠകളാണ് ഇവിടുത്തെ പ്രത്യേകത. ശിവനും മഹാവിഷ്ണുവിനും തുല്യമായിട്ടുള്ള പ്രാധാന്യമാണ് ഇവിടെ ഉള്ളത്. പുരാതന വാസ്തുവിദ്യ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കവിടെ എത്ര നേരം നിന്ന് കണ്ടാലും മതിയാവില്ല. അതുകൂടാണ്ട് മുമ്പിൽ വളരെ ഭംഗിയോടെ ഒഴുകണ ഭാരതപ്പുഴ. ഭാരതപ്പുഴ നമുക്കറിയാം, ഒരുപാട് കവികൾ വർണ്ണിച്ചിട്ടുള്ളതാണ്, സിനിമാ ഗാനങ്ങളിലടക്കം എല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന പോലത്തെ സമയമാണ് ഇപ്പം നമ്മൾ കുറൂരമ്മ ഇല്ലത്തിൽ നിന്ന് പോന്ന് ഇവിടെ എത്തിയപ്പോൾ സൂര്യനൊക്കെ ഉദിച്ചു വന്നു. കുറച്ചും കൂടിയും നല്ല തെളിച്ചായി കാഴ്ചകൾക്കൊക്കെ. അമ്പലം കുറച്ച് വിസ്തൃതമായിട്ടാണ് കിടക്കണത്. അത്യാവശ്യം സ്ഥലമുണ്ട് നടന്ന് കാണാനും തൊഴാനും ഒക്കെ ആയിട്ട്. അത്യാവശ്യം നല്ലോണം തന്നെ ഭക്തരൊക്കെ വരുന്ന സ്ഥലമാണ്. വൈഷ്ണവ ഭക്തരുടെ 108 ദിവ്യക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്നത് തിരുമാന്താംകുന്നിലേക്കാണ്. ഭക്ഷണം കാലത്തെ ഭക്ഷണം കഴിക്കാൻ ഇവിടെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പുറത്ത്. ഈ ഭാരതപ്പുഴയുടെ ഈ ഒരു തീരം അപ്പുറത്തെ സൈഡിൽ ഒരുപാട് നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നെൽപ്പാടങ്ങളുടെ അപ്പുറത്ത് ഈ പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും അതിർത്തി പ്രദേശമായതുകൊണ്ട് പനയുടെയൊക്കെ മരങ്ങളെ കാണാൻ പറ്റും അവിടെയൊക്കെ. ആറങ്ങോട്ടുകര ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണിത്. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോരണം. ആ റോഡ് കുറച്ച് ചെറുതായിരുന്നു, നമ്മൾ ബസ്സൊക്കെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമാണ്. അവിടുത്തെ മാനേജ്മെൻറ്റ് വളരെ വൃത്തിയായിട്ട് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിസരവും തനിമയൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ദർശന സമയങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി കുറച്ച് ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. അതിന് ബസ്സിലെല്ലാവരും റെസ്റ്റ് ചെയ്ത് പോവാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുമാന്താംകുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരിന്തൽമണ്ണയ്ക്ക് അടുത്താണ് പിന്നെ നമുക്ക് ആ സ്ഥലം വരുന്നത്.
അവിടെ എന്ന് പറയുമ്പോൾ കുറച്ച് ട്രാഫിക്കൊക്കെ ഉള്ള ഏരിയ ആണ്. പെരിന്തൽമണ്ണയുടെ തൊട്ടിപ്പുറത്ത് അങ്ങാടിപ്പുറം എന്ന് പറയും കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. നമുക്കുള്ളിൽ കയറിയിട്ട് അവിടെ പാർക്കിങ്ങിനൊന്നും സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് വണ്ടി നിർത്തി എല്ലാവരും ഇറക്കി നമ്മളവിടുന്ന് ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അവിടെ ഒരുപാട് പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിലും അത്രയും വണ്ടികളും ജനത്തിരക്കുള്ളത് കൊണ്ടാണ് നമുക്കവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കാണ്ടിരുന്നത്. മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യണത്. മലപ്പുറം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ദേവീക്ഷേത്രമാണിത്. തൃശ്ശൂരിൽ നിന്ന് നേരിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ 68 കിലോമീറ്റർ വരും. നമ്മൾ തിരുമിറ്റക്കോട് നിന്ന് വരുമ്പോൾ 30 കിലോമീറ്റർ. ആദിപരാശക്തിയായിട്ടുള്ള ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഭദ്രകാളിയായിട്ടുള്ള ദേവിയും ശ്രീ പരമേശ്വരനും തുല്യ പ്രാധാന്യം ഉണ്ടെങ്കിലും ദേവിയുടെ പേരിലാണ് കൂടുതലായിട്ട് ഇവിടെ അറിയപ്പെടുന്നത്. മംഗല്യപൂജ എന്ന് പറയുന്നത് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. വിവാഹം കഴിയാത്തവർക്ക് വിവാഹം കഴിയാനായിട്ടും വിവാഹം കഴിഞ്ഞവർക്ക് ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയായിട്ട് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും വന്ന് ഈ പൂജയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. മണ്ഡലകാലം നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് 10:30-ക്ക് നട അടയ്ക്കേണ്ടതാണെന്നുണ്ടെങ്കിലും ആ സമയത്ത് നമുക്കൊരു 12 മണി വരെയൊക്കെ തൊഴാനുള്ള സൗകര്യം കിട്ടി. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുമിറ്റക്കോടൊക്കെ പറഞ്ഞ പോലെ തന്നെ ആ പഴമയും ആ കൊത്തുപണികളും ഒരു നല്ലൊരു ശതമാനം അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് പുനരുദ്ധാരണവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു കുറച്ച് ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. അതിൻ്റെ അപ്പുറത്തൊരു ആല്, ഒരു സൈഡിലേക്ക് കുളം, അതുപോലെ നെൽപ്പാടങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടൊരു പാലക്കാടൻ ശൈലി പോലെ നമുക്ക് സ്ഥലം പോലെ തോന്നുക. മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യണത്. ദേവീനെ സ്തുതിച്ചിട്ട് പൂന്താനം രചിച്ചിട്ടുള്ള ഘനസംഘം എന്ന കൃതി വളരെ പ്രശസ്തമാണ്. ഭദ്രകാളി ശക്തി സ്വരൂപിണിയായിട്ടാണ് ഇവിടെ സ്ഥിതി ചെയ്യണത്. അതുപോലെ തന്നെ ദേവീനെ നേരിട്ട് ദർശിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് താങ്ങാനുള്ള ഇത് നമുക്ക് കപ്പാസിറ്റി സാധാരണ മനുഷ്യന്മാർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സൈഡിൽ നിന്നാണ് ഇവിടെ ദർശനം ചെയ്യണത്. ഒരു 10:30 ആകുമ്പോൾ ഇവിടുന്ന് തൊഴുതിറങ്ങാമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അതിനനുസരിച്ച് പൂന്താനം ക്ഷേത്രം പൂന്താനം മില്ലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ദർശന സമയം കൂട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ സമയം അവിടെ ചിലവഴിച്ചു. കാരണം വഴിപാടുകൾ ചെയ്യാനും അവിടെ വരിയിൽ നിന്ന് തൊഴാനും കുറച്ചും കൂടി സമയമൊക്കെ എടുത്തിട്ടാണ് പിന്നെ അവിടുന്ന് പോകുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇവിടുന്ന് പോണത് നേരത്തെ പറഞ്ഞ പോലെ പൂന്താനം ഇല്ലത്തിലേക്കാണ്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്ററിൽ താഴെ യാത്രയുണ്ട് അങ്ങോട്ട്. അധികം വൈകാണ്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും സാധിച്ചിട്ടില്ല.
മനോഹരമായിട്ടുള്ള അമ്പലവും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ അവിടെ. എല്ലാവർക്കും സന്തോഷമായി അവിടെ തന്നെ നിൽക്കുകയാണ് പോരാണ്ട്. പൂന്താനം ഇല്ലത്തിൽ നമ്മളവിടെ ദർശനത്തിന് ചെന്നപ്പോൾ പൂന്താനം ഇല്ലത്തിൽ പൂന്താനത്തിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഉള്ളിൽ. അതിൻ്റെ തൊട്ടുള്ള റൂമിൽ തിരുമാന്താംകുന്ന് ഭഗവതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. പൂന്താനം ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പൂന്താനം ക്ഷേത്രം അടച്ചിരിക്കുകയാണ് ഉച്ചനേരമായതുകൊണ്ട്. അവിടെ തന്നെ നമ്മൾ ഉച്ചനേരത്ത് ചെന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഉച്ചഭക്ഷണം എല്ലാവരും അവിടെ നിന്ന് കഴിച്ചു, അവിടെ പുറത്തിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റായിട്ടാണ് പൂന്താനം ഇല്ലം സ്ഥിതി ചെയ്യണത്. അതിപ്പോഴും ഒരു പഴയ തനിമയോട് കൂടിയിട്ട് ആ ഇല്ലം അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുക. അന്ന് ഒരു 500 വർഷം പഴക്കമുള്ള എങ്ങനെയായിരുന്നോ ആ ഇല്ലം നിലനിൽക്കുന്നുണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴുള്ളത്. പുതിയ നിർമ്മിതികളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല അവിടെ. തന്നെയല്ല, ചുറ്റുപാടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലും ഒരു വനം പോലെ, ഒരു സർപ്പക്കാവൊക്കെ എങ്ങനെയാണ് നിൽക്കുക അതുപോലെ നിറയെ മരങ്ങളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ കയറി ചെല്ലണതിൻ്റെ ഭാഗത്ത് കപ്പക്കൃഷി, അതുപോലെ വാഴക്കൃഷി, തെങ്ങ്, അങ്ങനെ എല്ലാ കൃഷികളും ഉണ്ട്. പക്ഷേ ഇല്ലത്തിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്കുള്ളിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഒന്നും അനുവദിക്കണില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉള്ളിലത്തെ ഭാഗങ്ങളൊന്നും എടുക്കാൻ സാധിക്കില്ല. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഭഗവാന്റെ ഉത്തമ ഭക്തനാണ്. ഭഗവാനെ ആയിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കവി എന്ന് തന്നെ പറയാം. ജ്ഞാനപാന പോലെയുള്ള പ്രധാനപ്പെട്ട എല്ലാ കാവ്യങ്ങളും അദ്ദേഹത്തിൻ്റെ രചനകളാണ്. ഭക്തിപൂർവമായ കാവ്യങ്ങൾ, അതെത്ര കേട്ടാലും മടുക്കില്ല. ഉണ്ണി മരിച്ചതിന് ശേഷവും ഭഗവാനെ തന്നെ ഉണ്ണിയായി കണ്ടിട്ടാണ് അദ്ദേഹം അവിടെ കഴിയുണ്ടായിരുന്നത്. പിന്നീട് വയസ്സായ കാലത്ത് മാത്രമാണ് ഗുരുവായൂർക്ക് പോവാണ്ടിരുന്നിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് എല്ലാ മാസവും ഭഗവാനെ കാണാൻ പോണ ഒരാളായിരുന്നു അദ്ദേഹം. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല, ഭഗവാൻ ഇവിടെ തന്നെ ഉണ്ടാവാന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അദ്ദേഹത്തിൻ്റെ കൂടെ ഭഗവാൻ തിരിച്ചിവിടെ വന്ന് പ്രതിഷ്ഠിച്ചിട്ടുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഉടലോടെ വൈകുണ്ഠത്തിൽ പോയിട്ടുള്ള ഒരു ആളാണ് പൂന്താനം നമ്പൂതിരി എന്ന് പറയുന്നത്. പിന്നീട് അവിടുന്ന് നമ്മൾ അവിടെ ഇറങ്ങി നേരെ പിന്നെ പോരുന്നത് കാടാമ്പുഴ ക്ഷേത്രത്തിലേക്കാണ്. കുറച്ച് നേരമൊക്കെ അവിടെ റെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നേരെ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോന്നു. അവിടുന്ന് നമുക്കൊരു 20 കിലോമീറ്റർ ദൂരമുണ്ട്. തൃശ്ശൂരിൽ നിന്ന് നേരിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ 69 കിലോമീറ്റർ ദൂരമുണ്ട് അവിടേക്ക്.
അവിടുന്ന് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇവിടെയും അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഫോട്ടോസൊന്നും അനുവദിക്കില്ല. പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. പുലർച്ചെ ഒരു 4 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആൾക്കാരാണല്ലോ എല്ലാവരും. ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ വന്ന് ഒരുവിധം എല്ലാവരും ദർശനമൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വഴിപാടുകളും പൂജകളൊക്കെ ഉണ്ടായിരുന്നവർ അതൊക്കെ ചെയ്തു. പിന്നെ അത് പറഞ്ഞത് ഇനി നേരെ തൃശ്ശൂർക്ക് തിരിച്ചു പോരുകയാണ്, വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. സത്യത്തിൽ നമ്മളൊരു സ്ഥലം കൂടിയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ സമയത്തിൻ്റെ പരിമിതി കാരണം കൊണ്ട് ആ സ്ഥലം നമ്മൾ വേണ്ടാന്ന് വെച്ചു. തിരുനാവായ ടെമ്പിളായിരുന്നു അത്. അതും കൂടിയും ഉൾപ്പെടുത്താൻ പറ്റണ സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ യാത്രയിൽ. ഒന്നും കൂടി പ്ലാൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ പല സ്ഥലത്തും നമുക്ക് തൊഴുതിറങ്ങാൻ പറ്റിയില്ല. ചെറുതായിട്ടൊന്ന് വഴി മാറ്റി വിടലും ട്രാഫിക്കും ഒക്കെ പെരിന്തൽമണ്ണയിൽ ഉണ്ടായ കാരണം കൊണ്ട് വിചാരിച്ച പോലെ നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണ് ആ ഒരു സ്ഥലം ഒഴിവാക്കേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ 6 സ്ഥലവും നമുക്കൊരു ദിവസം തന്നെ എല്ലാവർക്കും തൊഴുതു പോരാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായി അത്. ഡിസംബർ 25 എന്ന് പറയുന്ന ദിവസം ഒരു മുടക്ക് ദിവസം. ഇനിയും ഇതുപോലെ മുടക്ക് വരുന്ന ദിവസങ്ങളിൽ ഭഗവാന്റെ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിക്കാൻ സാധിക്കട്ടെ.